ഏതൊരു പരീക്ഷയെയും ധൈര്യത്തോടെ അഭിമുഖീകരിക്കുന്നതിനും ഉന്നത വിജയം കരസ്ഥമാക്കുന്നതിനുമുള്ള ഗൈഡഡ് വിഷ്വലൈസേഷൻ മെഡിറ്റേഷൻ. നമുക്ക് മെഡിറ്റേഷനിലേക്ക് കടക്കാം. വളരെ സ്വസ്ഥമായും സമാധാനമായും ഇരിക്കാൻ പറ്റിയ ഒരു സ്ഥലം തിരഞ്ഞെടുക്കുക. നിങ്ങൾക്ക് കസേരയിലോ ബെഡിലോ തറയിലോ ഇരിക്കാവുന്നതാണ്. കസേരയിലാണ് നിങ്ങൾ ഇരിക്കുന്നതെങ്കിൽ കൈകൾ മടിയിൽ തുറന്നു വെച്ച് റിസീവിംഗ് മോഡിൽ ഇരിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഇടത് കൈക്കുള്ളിൽ വലത് കൈ വെച്ച് പെരുവിരൽ തമ്മിൽ കൂട്ടിമുട്ടിച്ച് മണ്ഡലമുദ്രയിലും ഇരിക്കാവുന്നതാണ്. സ്പൈൻ സ്ട്രെയിറ്റ് ആയിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക. ആഴത്തിൽ ശ്വാസം എടുത്തു വിട്ടുകൊണ്ടേയിരിക്കുക. ഓരോ ശ്വാസം എടുത്ത് പുറത്തേക്ക് വിടുമ്പോഴും നിങ്ങൾ കൂടുതൽ കൂടുതൽ വിശ്രമത്തിലേക്ക് പോകുന്നു. Breathe in, breathe out, breathe in, breathe out, breathe in, breathe out. Relax, relax, relax. Normal ബ്രീതിങ്ങിലേക്ക് തിരിച്ചു വരാം. നിങ്ങളുടേതായ താളത്തിൽ ശ്വാസമെടുത്ത് വിട്ടുകൊണ്ടേയിരിക്കുക. ബോഡിയിലേക്ക് കണക്ട് ചെയ്യുക. ബോഡി ഫുള്ളായിട്ടൊന്ന് സ്കാൻ ചെയ്ത് കണ്ട് ബോഡിക്ക് ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പിക്കാം. ഹൃദയത്തിലേക്ക് കണക്ട് ചെയ്യാം. ഹൃദയത്തിന് ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പിക്കാം.
നിങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച്, നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് നിങ്ങളോടൊപ്പം നിൽക്കുന്ന ആ മനസ്സിലേക്ക് കണക്ട് ചെയ്യാം. ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പിക്കാം. ശരിയായ ബോധത്തിലൂടെ നമ്മെ നയിക്കുന്ന ഉന്നതമായ അവബോധത്തിലേക്ക് കണക്ട് ചെയ്യാം. ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പിക്കാം. നമ്മളിന്ന് ആരാണോ അതായിരിക്കാൻ നമ്മളെ സഹായിച്ച, നമ്മളോടൊപ്പം നിന്ന നമ്മുടെ എല്ലാ പൂർവികന്മാരെയും സ്മരിച്ച് അവർക്ക് നന്ദി സമർപ്പിക്കാം. അദൃശ്യ ശക്തികളായി നമുക്ക് വഴികാട്ടികളാകുന്ന എല്ലാ കാവൽ മാലാഖമാരിലേക്കും ആർക്കേഞ്ചൽസിലേക്കും സ്പിരിറ്റ് ഗൈഡ്സിലേക്കും കണക്ട് ചെയ്ത് നന്ദി സമർപ്പിക്കാം. അറിവിൻ്റെയും ജ്ഞാനത്തിൻ്റെയും മഹാവെളിച്ചം പകർന്നു തന്നുകൊണ്ട് ഓരോ നിമിഷവും നമ്മെ നയിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ ഗുരുക്കന്മാരെയും ഓർത്ത് നന്ദി സമർപ്പിക്കാം. സ്നേഹത്തിൻ്റെ അവബോധത്തിലേക്ക് കണക്ട് ചെയ്യാം. ആരോഗ്യത്തിൻ്റെ അവബോധത്തിലേക്ക് കണക്ട് ചെയ്യാം. സമ്പത്തിൻ്റെ അവബോധത്തിലേക്ക് കണക്ട് ചെയ്യാം. ദൈവീകതയുടെ അവബോധത്തിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട് എല്ലാം ദാനമായി നൽകുന്ന പ്രപഞ്ച ശക്തിയിലേക്ക് കണക്ട് ചെയ്ത് നന്ദി സമർപ്പിക്കാം. അവിടെ നിന്ന് എല്ലാത്തിൻ്റെയും ഉറവിടമായ ദൈവിക വെളിച്ചത്തിലേക്ക് കണക്ട് ചെയ്യാം. ഇതുവരെ നമുക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി സമർപ്പിക്കാം. ഇതുവരെ നേടിയ എല്ലാ അച്ചീവ്മെൻറ്റിനും നന്ദി സമർപ്പിച്ചുകൊണ്ട് ശ്വാസത്തിലേക്കും ശരീരത്തിലേക്കും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇപ്പോൾ നിങ്ങളുടെ ശരീരവും മനസ്സും ആത്മാവും പൂർണ്ണമായ വിശ്രമത്തിലാണ്. നിങ്ങൾ നിങ്ങളോട് തന്നെ പറയുന്നു, ഈ ഒരു മെഡിറ്റേഷനിലൂടെ ഏതൊരു പരീക്ഷയും അഭിമുഖീകരിക്കാനുള്ള ധൈര്യം എനിക്ക് കിട്ടുകയും ഉന്നത വിജയം കരസ്ഥമാക്കാൻ എനിക്ക് സാധിക്കുകയും ചെയ്യുന്നു. ഈ ഒരു ബ്ലെസ്സിങ്ങിന് ഞാൻ നന്ദി സമർപ്പിക്കുന്നു.
നിങ്ങൾ എഴുതാൻ പോകുന്ന ആ ഒരു പരീക്ഷയെ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. ആ പരീക്ഷ എഴുതുന്നതിനായി നിങ്ങളെ സഹായിച്ച ഒരുപാട് ഘടകങ്ങളുണ്ട്. ആ പരീക്ഷയിലേക്ക് എത്താനായി നിങ്ങളെ സഹായിച്ച ഒരുപാട് ഘടകങ്ങളുണ്ട്. നിങ്ങൾ പഠിച്ച പുസ്തകങ്ങൾ, നിങ്ങളുടെ കൂട്ടുകാർ, നിങ്ങളുടെ അധ്യാപകരൊക്കെ. നിങ്ങൾ പഠിച്ച ആ പുസ്തകങ്ങൾ ഓരോന്നും നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരിക. ഓരോന്നിനെയും സ്നേഹപൂർവം നിങ്ങളുടെ കൈകളിലേക്ക് എടുക്കുക. ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ആ പുസ്തകത്തിനോട് മന്ത്രിക്കുക. I love you, I really love you, I love you so much. ഓരോ പുസ്തകമെടുത്ത് ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും മന്ത്രിക്കുക. I love you, I really love you, I love you so much. ഇനി നിങ്ങൾ ആ പുസ്തകത്തിൻ്റെ താളുകൾ മറിക്കാനായി തുടങ്ങുക. ആ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന അറിവുകൾ, അക്ഷരങ്ങൾ, ജ്ഞാനങ്ങൾ എല്ലാം നിങ്ങൾ ഈ ഓരോ പേജ് മറിക്കുമ്പോഴും നിങ്ങളുടെ ഹൃദയത്തിലും നിങ്ങളുടെ ബ്രെയിനിലും എംപ്രിൻ്റ് ആവുന്നു. അതിനെല്ലാം നന്ദി സമർപ്പിക്കുക. ഈ പരീക്ഷ സംബന്ധിച്ച് നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരോട് പലപ്പോഴും ഡിസ്കഷൻസ് നടത്തിയിട്ടുണ്ടാവും. ആ ഡിസ്കഷൻസിനൊക്കെ നന്ദി സമർപ്പിക്കുക. കൂട്ടുകാർക്ക് നന്ദി സമർപ്പിക്കുക. ആ സമയത്ത് കിട്ടിയ ആ അറിവിനും ജ്ഞാനത്തിനുമൊക്കെ നന്ദി സമർപ്പിക്കുക. നിങ്ങളുടെ അധ്യാപകരെ ഓർക്കുക. അവർ സമ്മാനിച്ച അറിവുകൾ, ആ അധ്യാപകർക്കും ആ അറിവുകൾക്കുമൊക്കെ നന്ദി സമർപ്പിക്കുക. നിങ്ങൾ പഠിക്കുന്ന ഓരോ കാര്യങ്ങളും നിങ്ങളുടെ ഹൃദയത്തിൻ്റെതായ ഭാഷയിൽ നിങ്ങളുടെ ഹൃദയത്തിലും ബ്രെയിനിലും അത് രേഖപ്പെടുത്തിക്കൊണ്ടേ മുന്നോട്ട് പോകുന്നു. നിങ്ങളുടെ പരീക്ഷയുടെ ദിവസമായി വളരെ കാമാണ് നിങ്ങൾ, കൂളാണ് നിങ്ങൾ. വളരെ സന്തോഷത്തോടു കൂടി നിങ്ങൾ പരീക്ഷ എഴുതാൻ തയ്യാറെടുക്കുകയാണ്.
രാവിലെ എഴുന്നേറ്റ് നിങ്ങളുടെ എല്ലാ പ്രഭാത കൃത്യങ്ങളും നിർവഹിച്ച നിർവഹിച്ച ശേഷം വളരെ സന്തോഷത്തോടു കൂടി നിങ്ങളതാ പരീക്ഷ എഴുതാനായിട്ട് പോകുന്നു. പരീക്ഷ എഴുതുന്ന സ്ഥാപനത്തിന് മുന്നിൽ നിങ്ങൾ എത്തിക്കഴിഞ്ഞു. അവിടെ ഒരുപാട് ആളുകൾ കൂട്ടം കൂടി നിൽക്കുന്നത് നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ കൂട്ടുകാരുണ്ട്, അവരുടെ പാരൻസ്, അധ്യാപകരൊക്കെയുണ്ട്. അവിടെ പല വിധത്തിലുള്ള ഡിസ്കഷൻസ് ഒക്കെ നടക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളതൊന്നും ചിന്തിക്കുന്നില്ല. നിങ്ങളുടെ മനസ്സിൽ ഒന്ന് മാത്രം, Exam. അത് ഏറ്റവും ഭംഗിയായി എഴുതണം, ഏറ്റവും മനോഹരമായി എഴുതണം. ഈ ഒരു ചിന്ത മാത്രമാണ് നിങ്ങളുടെ ഉള്ളിൽ ഉള്ളത്. പരീക്ഷ എഴുതാൻ ഉള്ള സമയമായി. അതിനുള്ള ബെൽ ഇതാ മുഴങ്ങുന്നു. നിങ്ങൾ ആ ഹാളിനുള്ളിലേക്ക് പ്രവേശിക്കുന്നു വളരെ സന്തോഷത്തോടു കൂടി, ആത്മവിശ്വാസത്തോടു കൂടി. നിങ്ങളുടെ ഇൻവിജിലേറ്റർ വന്ന് നിങ്ങളുടെ പേപ്പറുകളും എല്ലാം പരിശോധിക്കുന്നു. വളരെ ശാന്തമായി നിങ്ങളതെല്ലാം നിരീക്ഷിച്ചു കൊണ്ടേയിരിക്കുന്നു. ഇപ്പോൾ നിങ്ങളുടെ കയ്യിലേക്ക് ചോദ്യപേപ്പർ എത്തുന്നു. നിങ്ങൾ ആ ചോദ്യപേപ്പറിനെ ഒന്ന് വന്ദിച്ച് വിനയത്തോടെ അത് സ്വീകരിച്ചതിന് ശേഷം ആ ചോദ്യപേപ്പറിലൂടെ കടന്നു പോകുന്നു. ഓരോ ചോദ്യങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും നിങ്ങളുടെ മനസ്സിൽ സന്തോഷം കൊണ്ട് നിറയുന്നു. എല്ലാം നിങ്ങൾ പഠിച്ച ഭാഗത്ത് നിന്നുള്ള ചോദ്യങ്ങൾ, എല്ലാം നിങ്ങൾ കണ്ട് പരിചയമുള്ള ചോദ്യങ്ങൾ, എല്ലാത്തിൻ്റെയും ഉത്തരം നിങ്ങളുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഓടിയെത്തുന്നു. നിങ്ങൾ പറയുന്നു, എനിക്കിത് പൂർണ്ണമായും ഏറ്റവും നന്നായിട്ട് എഴുതാൻ സാധിക്കും. എഴുതാനുള്ള ബെല്ല് മുഴങ്ങുമ്പോൾ ആത്മവിശ്വാസത്തോടുകൂടി നിങ്ങളുടെ Exam എഴുതാൻ ആരംഭിച്ചു കഴിഞ്ഞു. ഓരോ ചോദ്യത്തിനും ഉത്തരം എഴുതിക്കഴിഞ്ഞ് ആ ചോദ്യം വായിച്ച് നിങ്ങൾ പരിശോധിക്കുന്നു, ശരിയാണെന്ന് ഉറപ്പുവരുത്തുന്നു. എല്ലാ ചോദ്യങ്ങളും എല്ലാ ചോദ്യങ്ങളും നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞു. പരീക്ഷ നിങ്ങൾ ഏറ്റവും മനോഹരമായി എഴുതിക്കഴിഞ്ഞു. പേപ്പർ കൊടുക്കേണ്ട സമയമായി. ഒന്നുകൂടി അതിലേക്കൊക്കെ കണ്ണോടിച്ചിട്ട് നിങ്ങൾ ആ പേപ്പർ അധ്യാപകർക്ക് കൈമാറുന്നു. സന്തോഷത്തോടു കൂടി തന്നെ, ആത്മവിശ്വാസത്തോടു കൂടി തന്നെ നിങ്ങൾ ആ പരീക്ഷാ ഹാളിൽ നിന്ന് പുറത്തേക്കിറങ്ങുന്നു. നിങ്ങൾ ഉറപ്പിക്കുന്നു, ഈ പരീക്ഷയിൽ എനിക്ക് ഉന്നത വിജയം ഉറപ്പ്.
റിസൾട്ടിലേക്കുള്ള കാത്തിരിപ്പിലാണ് നിങ്ങളിപ്പോൾ. അതാ റിസൾട്ട് വരുന്ന ദിവസമായി. വളരെ ആകാംക്ഷയോടുകൂടി നിങ്ങൾ റിസൾട്ട് നോക്കാൻ പോകുന്നു. പക്ഷെ നിങ്ങളുടെ മനസ്സ് ശാന്തതയിലാണ്, സമാധാനത്തിലാണ്. റിസൾട്ട് നോക്കുന്ന സമയം ഉന്നതമായ വിജയം കരസ്ഥമാക്കിയ രീതിയിൽ നിങ്ങളുടെ നമ്പർ നിങ്ങളവിടെ കാണുന്നു. നിങ്ങൾ ആഹ്ലാദം കൊണ്ട്, ആനന്ദം കൊണ്ട് തുള്ളിച്ചാടുന്നു. നിങ്ങളുടെ മനസ്സും ശരീരവും ആത്മാവും ആ ആനന്ദത്താൽ നിറയുന്നു. ആ ഒരു ഊർജത്തിൽ നിങ്ങൾ തുടരുക. പരീക്ഷയിൽ ഉന്നതമായ വിജയം കരസ്ഥമാക്കിയ നിങ്ങളെ നിങ്ങൾ കാണുക. അപ്പോൾ അനുഭവിക്കുന്ന ആനന്ദം നിങ്ങളുടെ ശരീരത്തിലും മനസ്സിലുമൊക്കെ ഫീൽ ചെയ്യുക. ആ ഒരു എനർജിയിലേക്ക് നിങ്ങളെ തന്നെ ഉയർത്തുക. നിങ്ങൾക്കെത്ര സമയം അങ്ങനെ തുടരണമോ അത്രയും സമയം നിങ്ങൾക്ക് തുടരാവുന്നതാണ്. അതിനുശേഷം എപ്പോഴാണോ നിങ്ങൾക്ക് കണ്ണു തുറക്കാൻ തോന്നുന്നത് ആ സമയം വളരെ നന്ദി നിറഞ്ഞ, സ്നേഹം നിറഞ്ഞ, സമാധാനം നിറഞ്ഞ ഒരു പുഞ്ചിരിയോടുകൂടി നിങ്ങൾക്ക് കണ്ണുകൾ തുറക്കാവുന്നതാണ്. Thank you all. Thank you so much. Love you all. Thank you.